അമ്മ, നാളെ എനിക്ക് പി ടി എ മീറ്റിംഗ് ആണമ്മ.
അതിനിപ്പോ എന്ത് വേണം?
സ്കൂളിലെ എല്ലാ പിള്ളേരമ്മമാരും വരും. അതുകൊണ്ട് പ്രത്യേകം ടീച്ചർ പറഞ്ഞാണ് എൻ്റെ അമ്മയും വരണം, വരാത്ത പിള്ളേരെ പിറ്റേ ദിവസം സ്കൂളിൽ കയറ്റില്ലെന്ന് പ്രത്യേകം ടീച്ചർ പറഞ്ഞു. അതുകൊണ്ട് അമ്മ ഉറപ്പായിട്ട് വരണം കേട്ടാ.
പി ടി മീറ്റിങ്ങിന് പഠിക്കണ പിള്ളേരെ അച്ഛനും അമ്മയും വരും, അവർക്ക് നല്ല അഭിമാനമായിരിക്കും. നീ മുട്ടയെ മേടിച്ചിട്ട് ഞാൻ എന്തിനാ വരണം? ടീച്ചറെ വാരിക്കണേക്കാനാ?
വന്നേ പറ്റുള്ളൂ, ടീച്ചർ പ്രത്യേകം പറഞ്ഞേനു.
അതെന്ത് നിന്റെ അമ്മയെ മാത്രം കാണണം പറഞ്ഞത്? ഇപ്പൊ എന്തുണ്ടല്ലോ, എനിക്ക് വയ്യ ആരെയും വായിരിക്കണേക്കാൻ.
അമ്മ വിചാരിക്കണ കണക്കൊന്നും അല്ല, എല്ലാവരും വെച്ച് നോക്കുമ്പോ എനിക്ക് നല്ല മാർക്കുണ്ട്.
എനിക്ക് നാളെ വരാൻ പറ്റത്തില്ല, എനിക്ക് നാളെ അയൽക്കൂട്ടത്തിനൊരു മീറ്റിംഗ് ഉണ്ട്.
അമ്മ വരൂലല്ലേ? ശ്ശേ. എടി, ഇതോ ഗീതുവിന്റെ അമ്മ വരണം. അയ്യോ പാവം. ഡി ഡി ടീച്ചർ എന്തൊക്കെയാ മൂട്ടി കൊടുക്കണമെന്നാണ് തോന്നുന്നത് കേട്ടാ. പാവം തന്നെ. എടി, നിന്റെ അമ്മ വരണേ. അയ്യോ പാവം. ഉഫ്, എന്റെ അമ്മ വരാതിരുന്ന എത്ര ഭാഗ്യം. നീ എടുത്തെടുത്ത് വെച്ച് വരില്ലെന്ന് തന്നെ പറഞ്ഞത്. ഏ? അയ്യോ, എന്റെ അമ്മയല്ലേ വന്നത്? അമ്മ വന്നല്ലേ?
പിന്നെ വരാതിരുന്നാ എങ്ങനെ? എനിക്കൊരൊറ്റ മോളല്ലേ ഉള്ളൂ. അവളെ കാര്യത്തിന് ഞാൻ വന്നില്ലെങ്കിൽ പിന്നെ ആര് വരാൻ? നീയല്ലേ പറഞ്ഞ ടീച്ചർ എന്തൊക്കെയാണോ സംസാരിക്കണമെന്ന്. നമുക്ക് ടീച്ചറിനെ കാണണ്ടേ?
ആ, ടീച്ചർ എന്ത് സംസാരിക്കാം, ബാ.